എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. Ceraso Luxury Furniture, Wandoor Road, Pandikkad, Punnakkad, Karuvarakundu.
Keezhattoor തച്ചിങ്ങനാടൻ ചന്ദ്രൻ സ്മാരക ഗ്രന്ഥാലയത്തിന് പുതിയ കെട്ടിടമായി. നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം മുൻ M L A advocate M Ummer ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ഗ്രന്ഥാലയത്തിന്റെ അൻപത്തിമൂന്നാം വാർഷികവും ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഗ്രന്ഥാലയത്തിന് നാല് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ കുന്നുമ്മൽ മൊയ്തു സാഹിബിന്റെ പേരാണ് പുതിയ കെട്ടിടത്തിലെ ഹാളിന് നൽകിയിട്ടുള്ളത്.
ചെറുകഥാകാരനും നോവലിസ്റ്റുമായ ടി കെ ശങ്കരനാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹം തീരുമാനിക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ കരുണ ഉള്ള ഒരു കത്ത് വരാൻ വേണ്ടി ദിവസവും പോസ്റ്റ്മാനെ പത്ത് മണിക്ക് കാത്തിരുന്നൊരു കാലം ആയിരുന്നു പഴയ സാഹിത്യകാലം. ഇന്ന് ഒരെഴുത്തുകാരനും പോസ്റ്റ്മാനെ കാത്തിരിക്കുന്നില്ല. എഴുതിയ എന്തും അപ്പോൾ പോസ്റ്റ് ചെയ്യാം. നല്ലതാണെങ്കിൽ വായനക്കാര് സ്വീകരിക്കും. പുസ്തകം അടിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. പി ഒ ഡി എന്നൊരു സംവിധാനം വന്നതോടുകൂടി അമ്പത് കോപ്പി വേണമെങ്കിൽ അടിക്കാം. പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ഗ്രന്ഥാലയം പ്രസിദ്ധീകരിച്ച അടയാളം സാഹിത്യ സമാഹാരത്തിന്റെ പ്രകാശനം സാഹിത്യകാരൻ C Vasudevan taluk library council joint secretary M Muhammad ബഷീറിന് നൽകി നിർവഹിച്ചു. പി ജി നാഥ് പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C P Najma Yusuf, C P Rammohan എന്നിവർ പ്രസംഗിച്ചു. അനുബന്ധമായി നടന്ന കുമാരനാശാൻ സെമിനാർ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സി മുസഫർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കവിയും ശാസ്ത്രലേഖികയുമായ ഡോക്ടർ സംഗീത ചേനമ്പുള്ളി വിഷയാവതരണം നടത്തി. എസ് വി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി എസ് വിജയകുമാർ, എ പ്രസീജ എന്നിവർ പ്രസംഗിച്ചു. പി രാജീവും സംഘവും അവതരിപ്പിച്ച ബാബുരാജ് സംഗീത നിശയും അരങ്ങേറി. പി മുരളി ബാബുരാജ് സ്മൃതി നടത്തി. പി ബാലസുബ്രഹ്മണ്യൻ, ടി മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.